ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്കറിയാവുന്ന ഒരു lesbian couples ആയ ആദില നൂറ എന്ന് പറയുന്ന ആ, രണ്ട് പെൺകുട്ടികളെ അറിയാത്തവരാരും ഉണ്ടാവില്ല. കാരണം ഒരു സമയത്ത് അവർ ഭയങ്കര വിവാദമൊക്കെ ആയിരുന്നു. ആ, രണ്ട് പെൺകുട്ടികളാണ്, ലെസ്ബിയൻസ് ആണ് അവര്. ആ, ആദില നൂറ എന്നാണ് പേര്. അപ്പൊ അവര് ഒറ്റയ്ക്കൊക്കെയാണ് താമസിക്കുന്നത്. അവരുടെ വീട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് ആ, അവരെ വീട്ടിൽ അടുപ്പിക്കത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവര് ആ, വേറെയൊക്കെയാണ് താമസിക്കുന്നത്. ഇവര് ഭയങ്കര റിച്ച് ആയിട്ടൊക്കെയാണ് താമസിക്കുന്നതൊക്കെ. ആം, അപ്പൊ ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അവരുടെ വീഡിയോസൊക്കെ നമ്മൾ അങ്ങനെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ ഷോർട്സ് ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഇവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പൊ അവരുടെ എന്തോ ഇഷ്യൂ ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഏതോ ഒരു ആ, പുള്ളിക്കാരൻ ഇവരെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ടൂർ പാക്കേജിന്റെ എന്തോ സംഭവമാണ്. അപ്പൊ ഇവര് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ ആണല്ലോ ഇവര് രണ്ടുപേരും. അപ്പൊ ഇവരെ വെച്ചിട്ട് എന്തോ സംഭവങ്ങള് കൊളാബോ അങ്ങനെ എന്താണ്ട് സംഭവമൊക്കെ ചെയ്തു. അപ്പൊ അതിൽ ഇവരെ എന്തോ പറ്റിക്കോ എന്തോ ഒരുപാട് പൈസ ഇവർക്ക് നഷ്ടം വന്നു, ഇവരെ പറ്റിച്ചു. അതുപോലെ തന്നെ ഇവരെ ആഹ് എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ഫ്ലാറ്റിൽ വിളിച്ചിട്ട് എന്തോ ഫോട്ടോഷൂട്ടിനിടയ്ക്കൊക്കെ ഇവരെ പിടിക്കാൻ കയറി പിടിക്കാനൊക്കെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ് ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട നമ്മുടെ കണ്ണാപ്പി അണ്ണൻ, അതായത് നമ്മുടെ സീക്രട്ട് ഏജന്റ് മരവാഴ സായി, പുള്ളിയുടെ വണ്ടിയിൽ ഇന്നലെ ഇവര് രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഈ കാര്യമൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ എന്താ ഇഷ്യൂ എന്ന് എനിക്കറിയില്ല. കാരണം ഇവർ അവ- അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതൊക്കെ അർഹതപ്പെട്ടതാണ്. കാരണം സ്വന്തം വീട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ വെറുപ്പിച്ചിട്ട് ഈ രണ്ട് പെണ്ണുങ്ങളും കൂടെ കാണിച്ചു കൂട്ടുന്ന എന്താണെന്ന് ദൈവത്തിനെ അറിയാവുള്ളൂ. അവരുടെ ഭാഗത്തു നിന്ന് അവർ ചിന്തിക്കുമ്പോൾ അവർ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണ്. അവർ ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായ കാര്യമാണ്. അവര് എന്താ പറയുക, പെറ്റ് വളർത്തിയ ആ, മാതാപിതാക്കളെ ഒന്നും അവർക്ക് ഒരു വിലയുമില്ല. അവരെ വില കൽപ്പിക്കുന്നില്ല. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ, അവരുടെ അവരുടെ ഒന്നും നോക്കുന്നില്ല. ഈ- ഈ രണ്ട് പെണ്ണുങ്ങളും, അതായത് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടും മുസ്ലിങ്ങളാണ്. ഇവര് ആ, ഇവരൊറ്റയ്ക്കാണ് താമസിക്കുന്നതൊക്കെ. അപ്പൊ അവരുടെ തോന്നിവാസം പോലെ അവര് ജീവിക്കുന്നു. ആ, എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകും? ഉം ഒരു ആൺതുണയില്ലാതെ എത്ര നാള് അവര്, അവർക്ക് എന്തോ ജോലിയൊക്കെ ഉണ്ട് രണ്ടുപേർക്കും. അപ്പൊ അവര് ഇപ്പൊ എന്തോ വലിയ സംഭവമാണ്. അവര് അവരുടെ വീട്ടുകാരോടാണ് അവര് ഫൈറ്റ് ചെയ്ത് ഇവര് നിൽക്കുന്നത്. അപ്പോ അതിനുള്ളൊരു തിരിച്ചടിയൊക്കെ ആയിട്ട് തന്നെയാണ് പല ആൾക്കാരും ഇപ്പൊ ഇവരെ എത്രയോ ലക്ഷം, ഒന്നര ലക്ഷം രൂപയോളം ഇവരെ പറ്റിച്ചു എന്നാ പറയണത്. അതൊക്കെ ആ വീട്ടുകാരുടെ ആ ഒരു ശാപം എപ്പോഴും ഇവരുടെ തലയിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കിട്ടുന്നതെന്ന് കരുതിയാ മതി. അപ്പൊ എനിക്ക് അവർക്ക് ഇപ്പൊ ഉണ്ടായ ഈ ഒരു നഷ്ടത്തിൽ, അല്ലെങ്കിൽ ഇവര് ഏതോ ഒരു പുള്ളിക്കാരൻ പറ്റിച്ചു എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് അത്ര വലിയ സങ്കടമോ അല്ലെങ്കിൽ എനിക്കതിൽ വലിയ ഒന്നും തോന്നില്ല. കാരണം ഇവളുമാർക്കത് അർഹതപ്പെട്ടതാ. കാരണം എന്ത് കാര്യത്തിന് ഇങ്ങനെ കുറെ ഇങ്ങനെയുള്ള കുറെ എണ്ണങ്ങളുണ്ട്. ലെസ്ബിയൻ പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഇവർക്ക് തമ്മിൽ പ്രണയം. ഇതെന്താ സംഭവം എന്താന്ന് എനിക്ക് മനസ്സ് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവളുമാരൊക്കെ എന്താ ചെയ്യുന്നത്? ഇവളുമാർക്ക് തമ്മിൽ പ്രണയം തോന്നുന്നു, എന്നിട്ട് വീട്ടുകാരെയൊക്കെ എതിർത്തിട്ട് ഇവളുമാർ ഒരുമിച്ച് താമസിക്കുന്നു. ഇവര് കല്യാണമൊക്കെ കഴിച്ചാന്ന് തോന്നുന്നു രണ്ടും കൂടെ. എന്നിട്ട് അതിലൊരു പെണ്ണ് മുടിയൊക്കെ വെട്ടി, മൊത്തം മുടിയൊക്കെ വെട്ടി ഏകദേശം ഒരു ആണിന്റെ പോലെയൊക്കെ ഇരിക്കുന്നത്. മറ്റവള് മുടിയൊന്നും വെട്ടിയിട്ടൊന്നുമില്ല. ഇവളുമാർക്കൊക്കെ ഇതല്ല, ഇതിന്റെ അപ്പുറം വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇനിയും കിട്ടും ഇതുപോലുള്ള പല പണി ഇവളുമാർക്കൊക്കെ കിട്ടും. കാരണം ഇവളുമാരെയൊക്കെ പറ്റിക്കാൻ കുറെ എണ്ണങ്ങൾ നടപ്പുണ്ട്. കാരണം വീട്ടുകാരും നാട്ട് ബന്ധുക്കളും ഒന്നുമില്ല, ഇവര് രണ്ടുപേരും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ഇവളുമാരെ പറ്റിക്കാനൊക്കെ എളുപ്പമാണല്ലോ. ആ അപ്പൊ എന്തായാലും പറ്റിച്ചവനെ പോലീസ് അവര് പോലീസ് കേസൊക്കെ കൊടുത്തിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതോ ഒരു ജംഷീദോ അങ്ങനെ ഏതോ ഒരുത്തനാണ് ഇവരെ പറ്റിച്ചത്. എന്തോ ഒരു ടൂർ പാക്കേജിന്റെ ഒരു കമ്പനിയാണ്. അതില് എന്തോ ഒരു ടൂറിന്റെ കാര്യത്തിന് ഇവരെ കൊണ്ടുപോയി, ആ കൊണ്ടുപോയിട്ട് എന്തോ ഇവരെ കയറി പിടിക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ പൈസയുടെ കാര്യത്തിൽ എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. ഞാൻ അതിലെ കൂടുതൽ ആ ഇഷ്യൂ എന്താണെന്ന് ഞാൻ ചിന്തിച്ചില്ല. കാരണം എനിക്ക് എനിക്ക് ഇവരെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അപ്പൊ ഇവർ ഇവളുമാർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോ അത് നന്നായി നന്നായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. കാരണം ഇവളക്ക് ഇവളുമാർക്കൊക്കെ ഇത് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇവർക്കൊക്കെ അങ്ങനെ തന്നെ വേണം. ഇവളുടെയൊക്കെ വിചാരമൊക്കെ എന്തുവാ, എന്തോ വലിയ സംഭവം. ഇവളുമാരൊക്കെ സമൂഹത്തിന് എന്ത് നല്ല മെസ്സേജാ കൊടുക്കുന്നത്. ആ എന്നിട്ട് ഇവരുടെ വീഡിയോ, ഇവരുടെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ വീഡിയോസിന്റെ ഒക്കെ താഴെ വരുന്ന കമന്റുകൾ കണ്ടാലുണ്ടല്ലോ, ഓ കുറെ എണ്ണങ്ങൾ ഇവളുമാരെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ട്. എന്ത് കണ്ടിട്ടാ ഇവളൊക്കെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. ഇവളുമാരെ എന്ത് നല്ലതാ ചെയ്യുന്നത്. ഇവളുമാരെ സപ്പോർട്ട് ചെയ്യാനും കുറെ എണ്ണങ്ങളുണ്ട്. ഇവരുടെ വീഡിയോസിന് താഴെ വന്നിട്ട് hi super beautiful perfect couple അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഇവളുമാർക്ക് നെഗറ്റീവും വരാറുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് കുറേ നെഗറ്റീവ് പറയാറുണ്ട്. നീയൊക്കെ അനുഭവിക്കും, നിന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അല്ലെങ്കിൽ ബന്ധുക്കാർക്കും ഒക്കെ നാണക്കേടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന നീയൊക്കെ അനുഭവിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നെഗറ്റീവ് കമന്റും ഇടാറുണ്ട്. അപ്പൊ എനിക്ക് ഇവളുമാരെ അത്ര ഇഷ്ടമല്ല. കാരണം ഇവളുമാരൊക്കെ എന്ത് ജീവിതമാണ് ജീവിക്കുന്നത്, എത്ര നാൾ ഈ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും? കുറച്ചു നാൾ കഴിയുമ്പോൾ ഇവർക്ക് മടുക്കത്തില്ലേ?
അപ്പൊ എന്തായാലും ഇപ്പം ഇവളുമാർക്ക് എന്തോ നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പേരിൽ കേസിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ മിക്ക ഇപ്പൊ യൂട്യൂബേഴ്സ് ഇവരുടെ ഈ ഒരു കാര്യം പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതിലെന്താണ് ഇവർക്ക് കറക്റ്റായിട്ട് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്ത് സംഭവിച്ചാലും അവളുമാർക്കൊക്കെ അത് തന്നെ വേണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇവൾ ഇവളുമാരെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള ഇവളുമാരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഈ പ്രത്യേകിച്ച് ഈ ആദില നൂ നൂറ എന്ന് പറയുന്ന ഈ lesbian couples ആയിട്ടുള്ള ഈ പെൺകുട്ടികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.